വാഹനം ഇങ്ങനെ ഉരുണ്ടു പോകുന്ന കണ്ടോ? ഇത് സേഫ് ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു കാരണവശാലും AMT വാഹനം അല്ലെങ്കിൽ AGS വാഹനം, ദേ സ്റ്റിയറിംഗ് ലോക്കായി പോയി, തീർന്ന് തീർന്ന് പണി പാളി. ഇനി ഈ ഒരു കാര്യത്തിൽ ആർക്കും സംശയം പാടില്ല. വളരെ വ്യക്തമായിട്ട് ഇതിലും നല്ല രീതിക്ക് എനിക്ക് എക്സാമ്പിൾ കാണിച്ചു തരാൻ അറിയത്തില്ല. ഇത്രയും കൃത്യമായിട്ടൊരു എക്സാമ്പിൾ നിങ്ങൾക്ക്. ഹായ്, നമസ്കാരം, ഞാൻ Rakesh MG. പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് AMT അല്ലെങ്കിൽ AGS വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് കൃത്യമായിട്ടുള്ള പാർക്കിംഗ് രീതി പലർക്കും സംശയം ഇപ്പോഴും ഉണ്ട്. കാരണം ഞാൻ പല വീഡിയോസിലും ഇതിൻ്റെ മെയിൻ വീഡിയോസിലൊക്കെ ഞാൻ ഇടയ്ക്ക് പറയുന്നൊരു കാര്യമാണ് AMT വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്ന് കാണിച്ചു തരാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അതായത് ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ളൊരു AMT വാഹനമാണ് അല്ലെങ്കിൽ AGS വാഹനമാണ്. AMTയും AGSും തമ്മിലുള്ള വ്യത്യാസം കൂടി ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോക്കകത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും welcome back to my channel MGATEXPLORE. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സംഭവം വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതായത് ഒരു AMT വാഹനം അല്ലെങ്കിൽ AGS വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മളൊരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇടാറാണ് പതിവ്. ശരിക്കും ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു നിരപ്പിലൊക്കെയാണ് പാർക്ക് ചെയ്യുന്നത്, അതായത് വളരെ സ്ലോപ്പ് ആയിട്ടുള്ള സ്ഥലമല്ല, എന്നാൽ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലം. ഇപ്പം ഞാൻ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് സർഫസിലാണ് നിങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ, ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട കാര്യമില്ല. 100% ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട കാര്യമില്ല. നിങ്ങളവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൽ എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനം ഓടിച്ചു വെച്ച് വന്നിട്ട് ന്യൂട്രൽ പൊസിഷൻ, അതായത് ഈ ന്യൂട്രൽ എന്ന് പറയുന്നൊരു പൊസിഷനിലോട്ട് ഇടും. ഈ ന്യൂട്രൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ ന്യൂട്രൽ പൊസിഷനിൽ തന്നെയാണ് ഈ വാഹനമുള്ളത്. അപ്പോൾ അന്നേരം എന്ത് സംഭവിക്കും? നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാതെ വേറെ ഓപ്ഷൻ ഇല്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടേ പറ്റത്തുള്ളൂ. കാരണം 4 ടയറും ഫ്രീ ആയിട്ടിരിക്കുക, ചുമ്മാ റോൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രോബ്ലം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോഴും ഈ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ട് വന്നു, പാർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് നേരെ റിവേഴ്സ് കണ്ടോ, ആർ മോഡ്, ഇവിടെ ആർ മോഡ് വന്നു. ആർ മോഡിലോട്ട് ഇട്ടതിന് ശേഷം താക്കോലൂരി എടുത്തു കഴിഞ്ഞാൽ തീർന്നു. ഇങ്ങനെ ഇട്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഓട്ടോമാറ്റിക് വാഹനത്തിൽ പറ്റത്തില്ല. ശ്രദ്ധിക്കുക, ഓട്ടോമാറ്റിക് വാഹനത്തിൽ പറ്റത്തില്ല, CVT വാഹനത്തിൽ പറ്റത്തില്ല. ഇത് ശരിക്കും ചെയ്യാൻ പറ്റുന്നൊരു വാഹനം എന്ന് പറഞ്ഞാൽ AMT അല്ലെങ്കിൽ AGS വാഹനത്തിൽ മാത്രം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ പാർക്ക് ചെയ്യുന്നുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയേഴ്സ്, അതായത് നമ്മുടെ ഫ്രണ്ടിലെ 2 ടയേഴ്സ് ഇപ്പോൾ ലോക്കായാണ് ഇരിക്കുന്നത്. ലോക്കായത് ഇൻ the sense എന്താണെന്ന് ചോദിച്ചാൽ ഗിയർ ബോക്സുമായിട്ട് ലോക്കായിട്ടുണ്ട്. ഞാനത് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അതായത് ഈ വാഹനം ഞാനൊരു കയറ്റത്തിൽ നിർത്തി കാണിച്ചു തരാം. സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നമുക്കൊന്നുകൂടെ ന്യൂട്രാക്കണേ. ന്യൂട്രാക്കി ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ ഞാനൊരു കയറ്റത്തിലോട്ട് ഈ വാഹനം ഒന്ന് നിർത്തി കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, കയറ്റത്തിൽ നിർത്തുന്ന സമയത്ത് ഇങ്ങനെ ഇടാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനത് കൃത്യമായിട്ട് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോണം. ഞാൻ ഈ വാഹനം ഒന്ന് തിരിക്കുകയാണ്.
ഓക്കെ, നമുക്ക് കാണാം. യെസ്, ഇപ്പം ഞാനൊരു കയറ്റത്തിലോട്ട് ഈ വാഹനം ഇപ്പം പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു. ഇപ്പോൾ ഒരു കയറ്റത്തിലാണ് ഞാൻ നിർത്തിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ വാഹനം ഓഫ് ചെയ്യാൻ വേണ്ടി റിവേഴ്സിലിട്ടു, വാഹനം ഓഫ് ചെയ്തു, ഹാൻഡ് ബ്രേക്ക് ഇടുന്നില്ല. ഞാൻ ഈ ഡോറ് തുറന്നിട്ടിരിക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിച്ചോണം. ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്. ഈ വാഹനം ഇപ്പോൾ ലോക്കായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഈ വാഹനം കിടക്കുന്ന ഒരു കയറ്റം അല്ലെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കയറ്റം ശ്രദ്ധിച്ചോണം. ഓക്കെ, ഈ ഒരു കയറ്റം. പക്ഷേ ഇങ്ങനൊരു കയറ്റത്തിൽ നമ്മൾ വാഹനം നിർത്തിയിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ, ചെറിയ രീതിക്കെങ്കിലും ഒരു അനക്കം നമ്മുടെ വാഹനത്തിന് വരാൻ ചാൻസസ് ഉണ്ട്. ആ ഒരു സമയത്ത് മാത്രം നമ്മളിതൊരു ഹാൻഡ് ബ്രേക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയും. ഇതുപോലൊരു കയറ്റത്തിൽ ഉള്ള സമയത്ത് നിരപ്പിലാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഇല്ല. ഓക്കെ, പക്ഷേ വാഹനം ഇപ്പോൾ അനങ്ങുന്നില്ല ഈ ഒരു കയറ്റത്തിൽ നിന്ന സമയത്താണെങ്കിൽ പോലും. പക്ഷേ നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ഒരു കയറ്റത്തിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തിരിക്കണം. അത് ഞാൻ മസ്റ്റായിട്ടും പറയും. പക്ഷേ ഒരുപാട് ടൈറ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്താൽ മതി. അതായത് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്താൽ മതി. ഇപ്പം വാഹനം അനങ്ങുന്നില്ല, കണ്ടോ, റിവേഴ്സ് ഗിയറിലായതുകൊണ്ട്. ഇനിയിപ്പം ഈ വാഹനം ന്യൂട്രലാണ് നിങ്ങൾ ഇടുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ വാഹനത്തിൻ്റെ ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് ഇപ്പോൾ റിവേഴ്സാണ്. ഞാൻ നേരെ ന്യൂട്രൽ പൊസിഷനിലോട്ട് മാറ്റി. ഇനി ഈ ന്യൂട്രൽ ഇട്ടിട്ടാണ് സാധാരണ ഞാൻ വാഹനം ഓഫ് ചെയ്യുന്നതെന്ന് വെച്ചോളൂ. ന്യൂട്രലാണ് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ന്യൂട്രൽ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് വലിച്ചില്ല, ഞാൻ ഈ വാഹനം ഓഫ് ചെയ്തു, താക്കോലിങ്ങ് എടുത്തു. ശ്രദ്ധിച്ചോണം, ദേ വാഹനം ഉരുണ്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ കണ്ടോ, വാഹനം ഇങ്ങനെ ഉരുണ്ട് പോകുന്ന കണ്ടോ? ഇത് സേഫ് ആണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു കാരണവശാലും AMT വാഹനം അല്ലെങ്കിൽ AGS വാഹനം, ദേ സ്റ്റിയറിംഗ് ലോക്കായി, സ്റ്റിയറിംഗ് ലോക്കായി പോയി, തീർന്ന് തീർന്ന് പണിപാളി. കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ഈ ഒരു കാര്യം വ്യക്തമായിട്ട് ഞാൻ എക്സാമ്പിൾ ഉൾപ്പെടെയാണ് കാണിച്ചു തരുന്നത്. അതായത് ഒരു AMT അല്ലെങ്കിൽ AGS വാഹനം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് മോഡിൽ തന്നെ പാർക്ക് ചെയ്യണം. റിവേഴ്സ് മോഡിൽ പാർക്ക് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ വാഹനം അനങ്ങത്തില്ല, ഗിയർ ലോക്കിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം ഇനി ഈ ഒരു കാര്യത്തിൽ ആർക്കും സംശയം പാടില്ല. വളരെ വ്യക്തമായിട്ട് ഇതിലും നല്ല രീതിക്ക് എനിക്ക് എക്സാമ്പിൾ കാണിച്ചു തരാൻ അറിയത്തില്ല. ഇത്രയും കൃത്യമായിട്ടൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി ഒരു കാരണവശാലും നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് കയറ്റിയിടുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു AGS അല്ലെങ്കിൽ AMT വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ആർ മോഡ്, അതായത് റിവേഴ്സ് മോഡിലോട്ട് ഇട്ടതിന് ശേഷം മാത്രം വാഹനം ഓഫ് ചെയ്യുക. അതേ നോക്കിക്കോണം, ഞാൻ റിവേഴ്സിലോട്ട് ഇട്ടു, ആർ മോഡ് വീണെന്ന് ഉറപ്പ് വരുത്തി. ഇനി വാഹനം ഓഫ് ചെയ്താൽ എനിക്ക് ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട കാര്യമില്ല. ഇപ്പം ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ഹാൻഡ് ബ്രേക്ക് ഇടാതെ നമുക്ക് ഈ വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100%, 100-ൽ 100% പാർക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ കയറ്റത്തിൽ നിർത്തുന്ന സമയത്ത് മാത്രം ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഹാൻഡ് ബ്രേക്ക് ഇടുക. ഇനി നിരപ്പിൽ കയറ്റോ ഇറക്കോ, ഈ രണ്ട് കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. കയറ്റത്തിലോ അല്ലെങ്കിൽ ഇറക്കത്തിലിടുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക. നിരപ്പിലാണ് നിങ്ങൾ പാർക്ക് ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക.